തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ആരാധകരോട് വിശേഷങ്ങൾ പങ്കിടുന്നയാളാണ് നടൻ ബാലയുടെ ഭാര്യ ഡോക്ടർ എലിസബത്ത്. മുൻപ് ഇരുവരും ഒന്നിച്ചെത്തിയത് ആരാധകരുമായി വിശേഷങ്ങൾ പങ്കിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് തനിച്ചാണ് വീഡിയോകളിൽ എത്തുന്നത്. ഇതോടെ ഇരുവരും വേർപിരിയണമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. എന്നാൽ ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം എലിസബത്തോ ബാലയോ നൽകിയിട്ടില്ല. എന്തായാലും തനിക്കൊപ്പം ഇപ്പോൾ എലിസബത്തില്ലെന്ന് ബാല നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിവാഹമോചിതരായോ എന്ന് ബാല പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എലിസബത്തിനെ താനൊരിക്കലും കുറ്റം പറയില്ലെന്നും ബാല പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് എലിസബത്ത് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. പകരം തന്റെ ഇപ്പോഴത്തെ ജീവിതവും ജോലി സ്ഥലത്ത് നിന്നുള്ള കാര്യവുമൊക്കെയായിട്ടാണ് എലിസബത്ത് തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ എത്താറുള്ളത്. എവിടെയാണ് ജോലി എന്ന് വ്യക്തമാക്കുന്നില്ലെങ്കിലും താൻ ജോലിയുടെ തിരക്കുകളിലാണെന്ന് അവർ പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ജോലി തിരക്കിൽ നിന്ന് മാറി വീട്ടിലെത്തി പുതിയൊരു വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് എലിസബത്ത്. ഇനി കുറച്ചുനാൾ താൻ വീട്ടിലുണ്ടാകുമെന്നും തന്റെ പുതിയ വീഡിയോയിൽ എലിസബത്ത് പറയുന്നുണ്ട്. വീട്ടിലെത്തിയിട്ടുണ്ട്, കുറച്ചധികം ദിവസത്തേക്ക് ലീവ് എടുത്തിട്ടുമുണ്ട്. അവിടുത്തെ ഭക്ഷണവും കാലാവസ്ഥയും പറ്റുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അസുഖവും വരുന്നുണ്ട്. പിന്നെ കുറച്ച് സ്ട്രെസ്സുമുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സമയമെടുക്കുന്നു. ഈ സമയം സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും അതുപോലെ ഉറക്കമൊക്കെ കറക്റ്റാവാൻ തുടങ്ങിയെന്നും പറയുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് വീഡിയോ ഇടൽ. അതുകൊണ്ട് കൂടുതൽ വീഡിയോകൾ ഇനിയും വരും. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടാതിരിക്കുകയും ആവശ്യമില്ലാത്ത വീഡിയോ എന്ന് തോന്നുന്നവരുമൊക്കെ രക്ഷപ്പെടുന്നതാണ് നല്ലത്. കാരണം ഇനി വീഡിയോകൾ കൂടുക തന്നെ ചെയ്യുമെന്നും എലിസബത്ത് പറഞ്ഞു. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളും എത്തിയിട്ടുണ്ട്. അവനവന് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമെന്നാണ് ആരാധകർ കുറിച്ചിരിക്കുന്നത്. ആൾക്കാരെ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ഇഷ്ടമുള്ളതും നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്നതുമായ ഏത് കാര്യവും തിരഞ്ഞെടുക്കാൻ നമുക്ക് അവകാശമുണ്ട്. പ്രിയ സുഹൃത്തിന് ഇഷ്ടമായത് ചെയ്യുക. നെഗറ്റീവ് കമന്റുകളെ മൈൻഡ് ചെയ്യേണ്ട എന്നായിരുന്നു ഒരാൾ പങ്കുവച്ചത്.